H S വിഭാഗം മിമിക്രിയിൽ ഒന്നാം സ്ഥാനം, ഏഹ്, ക്ഷമിക്കണം, എ ഗ്രേഡ് നേടി താരമായി മാറിയ തേജലക്ഷ്മിയുടെ വിശേഷങ്ങളാണ് പ്രേക്ഷകർക്ക് മുൻപിൽ മീഡിയ വിഷൻ എത്തിക്കുന്നത്. ഏഹ്, ഏതാ സ്കൂൾ ഏതായിരുന്നു?
ഞാൻ Kozhikode Perambra higher secondary school.
Tejalakshmi അല്ലേ?
Tejalakshmi.
സ്കൂളിലെ താരമാണിപ്പോൾ, സെലിബ്രിറ്റിയാണ്.
ആ, അതെ അതെ അതെ.
ആദ്യമായി ആദ്യമായാണോ കലോത്സവത്തിലെത്തുന്നത്?
അല്ല അല്ല, ഞാനിപ്പോൾ മൂന്നാമത്തെ കൊല്ലാണ് സ്റ്റേറ്റിൽ മിമിക്രിക്ക് വരുന്നത്. ഹാട്രിക്കാണ്.
അപ്പോൾ ഒരു ഇരട്ടി മധുരമുണ്ട്.
അതെ അതെ.
നാടൻപാട്ടിനും മൂന്ന്
ആ, അച്ഛൻ അച്ഛൻ്റെ അച്ഛൻ അച്ഛൻ ഗുരുനാഥനും കൂടിയാണോ?
അച്ഛനാണ് അച്ഛനാണ്. അതെ അതെ.
പേര് പറയൂ.
ഷൈജു പേരാമ്പ്ര.
എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത് വെച്ചാൽ ഭയങ്കര സന്തോഷമുള്ള ഒരു വർഷമായത്. അതായത് ആൺകുട്ടികളിൽ നിഷാൻ മുഹമ്മദ് എൻ്റെ സ്റ്റുഡൻ്റാണ്, മകള് തേജാലക്ഷ്മി എൻ്റെ സ്റ്റുഡൻ്റാണ്. ഇവർ ഡബിൾ ഹാട്രിക്കാണ്. മിമിക്രിക്ക് ഡബിൾ ഹാട്രിക്കാണ്, മോൾക്ക് ഒറ്റയ്ക്ക് ഡബിൾ ഹാട്രിക്കാണ്. നാടൻ പാട്ടിനും മൂന്ന് വർഷമായിട്ട്, വർഷം കന്നി മോണാക്ടിനും എ ഗ്രേഡാണ്. ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു വർഷമാണിത്. അതെ,
അപ്പോൾ എങ്ങനെയാണ് ആ, വീ- സ്കൂളിൽ നിന്നുള്ള അധ്യാപകരൊക്കെ എങ്ങനെ സപ്പോർട്ടിങ് എങ്ങനെയാണ്?
നല്ല സപ്പോർട്ടാണ്. എല്ലാ ടീച്ചേഴ്സ് ആണെങ്കിലും സാറുമാരാണെങ്കിലും കട്ട സപ്പോർട്ടാണ്. എന്തിനാണേലും ഇപ്പോൾ ക്ലാസ് കട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, ഗ്രൂപ്പായിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ എക്സ്ട്രാ ക്ലാസ് എടുത്ത് തരും. നല്ല സപ്പോർട്ടാണ് എല്ലാ ടീച്ചേഴ്സുമാരും.
വേറെ ഏതെങ്കിലും ഐറ്റംസ് പങ്കെടുക്കുന്നുണ്ടോ?
ഞാൻ മിമിക്രി, മോണാക്ട്. ഇപ്പോൾ മോണാക്ട് ആദ്യമായിട്ടാണ് സ്റ്റേറ്റിൽ വരുന്നത്. പിന്നെ നാടൻ പാട്ട്.
ആ, സ്റ്റേറ്റിൽ മോണാക്ട് അവതരിപ്പിച്ചു.
ആ, ഇപ്രാവശ്യം ആദ്യമായിട്ട്
എ ഗ്രേഡ്
ഓക്കെ, ഓ, അപ്പോൾ ഒരു ഭാവിയിൽ എന്താണ് ആഗ്രഹിക്കുന്നത്?
എ ഗ്രേഡ് ഉണ്ട്.
നമുക്കറിയാം മോണോ ആക്ടും മിമിക്രിയൊക്കെയാണ് ആ, എല്ലാവരും ആഗ്രഹിക്കുന്നത് സിനിമയാണോ? ആ മോഹം തന്നെയാണോ?
അതെ അതെ, മോഹം അത് തന്നെയാണ്.
മൂന്ന് സിനിമ ചെയ്തു ഇപ്പോൾ. അതിപ്പോൾ
ചെയ്തു.
അതെ അതെ.
ആ വിശേഷങ്ങൾ പറയും.
അതിൽ ഞാൻ മൂന്ന് പടം ചെയ്തു ഇപ്പം. അതിൽ ഒരു ഷെഡ്യൂൾ ഇപ്പോൾ വേറൊരുന്നുണ്ട്, പ്രജാ കോർട്ട്. അതിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ ഒരു മാസം റിലീസാവാൻ നിൽക്കുന്നുണ്ട് ഹത്തനെ ഉദയ, A K Kunhirama Panicker direct ചെയ്യുന്ന. അതിൽ നായികേൻ്റെ കുട്ടിക്കാലം ചെയ്യാൻ പറ്റി. റിലീസാവാൻ നിൽക്കുകയാണ് ഇപ്പം.
അപ്പോൾ ഇനിയിപ്പോൾ ഈ റിസൾട്ടോട് കൂടി അല്ലെങ്കിൽ കലോത്സവത്തോട് കൂടി വലിയ വലിയ ആ, ഓഫറുകളായിരിക്കും വരാൻ ഇരിക്കുന്നത്,
അങ്ങനെ ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു. എന്ത് കയ്യിലെന്ത് പറ്റി?
അത് ഞാൻ വീണതാണ്, ഞാൻ എക്സാം കഴിഞ്ഞ് വരുമ്പം.
ഇത് വെച്ചാണ് അവതരിപ്പിച്ചത്.
ആ, അതെ അതെ.
ഒരുപക്ഷെ സിമ്പതി തോന്നിയിട്ട് ജഡ്ജസിന് സിമ്പതി കൂടി തോന്നിയിട്ടുണ്ടാവും.
അയ്യോ,
അല്ല, അതല്ല പറയാം. ഓക്കെ,
പ്ലാസ്റ്റർ വെട്ടാനുള്ള ടൈമായില്ല.
ആ
ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് കലോത്സവത്തിൽ വരണം എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ കട്ട് ചെയ്താൽ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് ഇവിടെ അവതരിപ്പിക്കാൻ നിവർത്തിയില്ലല്ലോ.
ഇല്ല. ഓക്കെ
ഇതാ എല്ലാവർക്കും പെട്ടെന്ന് കയറി വന്ന് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റേജല്ലല്ലോ സ്റ്റേറ്റ് കലോത്സവം. ഡോക്ടറെ കാല് പിടിച്ചിട്ടാണ് ഈ കയ്യിൽ ഈ പ്ലാസ്റ്റർ കട്ട് ചെയ്ത് തന്നത്.
ഓക്കെ, ഏതായാലും ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ആ മിമിക്രി ഒന്ന് അവതരിപ്പിക്കാം. ഓക്കെ,
രണ്ട് ഭാഗം പോരാ.
മതി മതി മതി.
ദിശ തെറ്റിയ മനുഷ്യരുടെ വേദനകൾ. ഈ കുട്ടിനെ, ഈ വയ്യാത്തമ്മനെ പിടിച്ച് കയറ്റി ആ മലയ്ക്ക് മുകളിൽ എത്തിയപ്പോ മുന്നിലൊരു ആന. ഞങ്ങള് ആനയോട് പറഞ്ഞ്, ഞങ്ങള് വലിയ ദുരന്തത്തിൽ നിന്നാണ് വരുന്നത്, നീ ഞങ്ങളെ ഒന്ന് കാട്ടല്ലേട്ടാ. ആനേൻ്റെ രണ്ട് കണ്ണെന്നും കണ്ണീരിങ്ങനെ ഒഴുകുകയാണ്.
ദുരിതാശ്വാസ ക്യാമ്പുകളിലെ കലാകാരന്മാരുടെ കൂട്ടായ്മ, അവർക്കേവർക്കും കൂട്ടായി. ആദ്യമായി വേദിയിൽ മിമിക്രി. ആദ്യമായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് പുള്ളുവൻ പാട്ട്. നഗത്താൻ കാവിലെ നഗദൈവങ്ങള് ഇനി എന്തു ചെയ്യണോ നഗരാജാവേ. പുള്ളുവൻ പാട്ട്, നാഗപ്പാട്ട്. Thank you.
Okay, ഏതായാലും ഉം, തേജലക്ഷ്മിയുടെ ഉം, നന്നായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്. ആ, വരും കാലങ്ങളിൽ വലിയ വലിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അമ്മയ്ക്ക് സപ്പോർട്ട്? അമ്മ ആ ഇന്ന് വന്നിട്ടില്ല,
അമ്മ ഡാൻസ് ടീച്ചറാണ്. അപ്പോൾ ഉണ്ട്, അവിടെ ഉണ്ട് ആള്.
അവിടെയുണ്ടോ? അമ്മ വരൂ. അമ്മേനെ അച്ഛനും മോളും കൂടി മാറ്റി നിർത്തിയ
ഇല്ല, ഞാൻ പിന്നെ ഒരു ഇല്ല.
അല്ല, തമാശ പറഞ്ഞാണ്. ഓക്കെ, എന്താണ് പറയാനുള്ളത് മോളുടെ പ്രകടനമൊക്കെ?
നല്ല സന്തോഷമുണ്ട്. മൂന്ന് എ ഗ്രേഡ് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സത്യം പറയുകയാണെങ്കിൽ എന്നെ അമ്മയാണ് കൂടുതലും.
അമ്മ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ. അതെ,
മോക്ക് ഈ കിട്ടിയ പ്രൈസൊക്കെ അമ്മയ്ക്കാണ് സമർപ്പിക്കേണ്ടത് സത്യത്തിൽ. ഞാൻ മിമിക്രി പഠിപ്പിക്കുകയാണെങ്കിൽ എന്നെ രാവിലെ വന്നിട്ട് ഏട്ടാ വേ എണീക്ക് വാ, മോളെ പഠിപ്പിക്കേ പഠിപ്പിക്കേ, ഞാൻ ഓക്ക് ക്ലാസ്സിൽ പോകണ്ടേ, കുറഞ്ഞ ടൈമാണെങ്കിലും.
പോകുന്നില്ലേ?
അപ്പം മോണാക്ട് പഠിപ്പിക്കുന്ന വേറൊരു ടീച്ചറാണ്, അപ്പോൾ കബനി എന്ന് പറഞ്ഞിട്ട്.
കബനി കബനി എന്ന് പറഞ്ഞ ചേച്ചി.
അപ്പോൾ ആ ചേച്ചീൻ്റെ അടുത്തൊക്കെ ഞങ്ങൾക്ക് പേരാമ്പ്രയിൽ നിന്ന് കോഴിക്കോടേക്ക് പോകാൻ മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്, ഓട്ടോ വിളിച്ചാണ് പോണത്. അപ്പോൾ അതിനൊക്കെ മുൻകൈ എടുത്ത് സത്യം പറയുകയാണെങ്കിൽ മണിക്കുട്ടീൻ്റെ വിജയത്തിന് ഏറ്റവും കൂടുതൽ
കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ അമ്മ തന്നെയാണ്.
എൻ്റെ ഭാര്യയാണ്.
അമ്മ തന്നെ, അമ്മ ഉള്ളതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ പറ്റുന്നത് തന്നെ.
ഓക്കെ, ഏതായാലും സ്കൂളിൽ ഏതായാലും വലിയ വലിയ ആ, ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് ആ, ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കെയർ ഗ്രൂപ്പ്സ് നൽകുന്ന care college, care Sreenarayana college Valanchery നൽകുന്ന ഉപഹാരമാണ് ആ, തേജസ്വിനിക്ക് തേജലക്ഷ്മിക്ക് നൽകുന്നത്. Okay,
Thank you.
Yes, okay,
Thank you.
എല്ലാവിധ ആശംസകളും.